ആയുർട്രീറ്റിൽ ഈ ഇലക്കിഴി എന്ന് പറയുന്നൊരു സർവീസ് അതെങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്? അതിന്റെ ഒരു ഏഹ്, പ്രാധാന്യം എന്താണ്? ഏതൊക്കെ രോഗത്തിനാണ് അതിന് ഒരു ശമനം ലഭിക്കുക?
ഇലക്കിഴി എന്ന് പറയുന്നത് നമ്മുടെ ഒരു കേരളീയ പഞ്ചകർമ്മ എന്ന് പറയുന്ന ഒരു സെറ്റ് ഓഫ് തെറാപ്പിയുടെ അണ്ടറിൽ വരുന്നതാണ്. ഇലക്കിഴി എന്ന് പറയാം, പത്രപോട്ടലി സ്വേദം എന്ന് പറയും. അതായത് നമ്മളതിനെ കൺവേർട്ട് ചെയ്ത് ഇംഗ്ലീഷിലോട്ടാക്കുമ്പോൾ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇലകളാണ്. നമുക്ക് ഇപ്പോൾ എരിക്ക് പോലെ ഇലകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഒരു നമുക്ക് മിനിമം ഒരു നാല് ടൈപ്പ് ഓഫ് ഇല തന്നെ ഇവിടെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മളത് കളക്ട് ചെയ്തിട്ട് അതിനകത്ത് ഈ നാരങ്ങ, തേങ്ങ, ഗാർലിക്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് മെഡിസിനൽ പൗഡർ, ശതകുപ്പ, ഇന്ദുപ്പ്, ഇതുപോലുള്ള എല്ലാ മെഡിസിൻസും ആഡ് ചെയ്തിട്ട് നമ്മൾ ശരിക്കും നമ്മുടെ തോരനെന്നോ പൊരിയലെന്നോ ഒക്കെ പറയുന്ന പോലെ തന്നെ നമ്മൾ എണ്ണയിൽ അതിനെ ഒരു പരുവത്തിൽ സോട്ട് ചെയ്തെടുക്കും. ആ സോട്ട് ചെയ്തെടുത്തിട്ട് അത് അതിന് വേണ്ടിയിട്ടുള്ള കൊറ ക്ലോത്ത് എന്ന് പറയും, അതിനകത്ത് നമ്മൾ ബോൾസായിട്ട് പ്രിപ്പയർ ചെയ്യും. എന്നിട്ട് ആ പ്രിപ്പയർ ചെയ്ത ബോൾസ് ഓയിലിൽ, ഏതാണോ റെക്കമെൻഡഡ് ഓയിൽ, ഇപ്പോൾ ഓരോ മെയിനായിട്ട് ഇത് പെയിനുകൾക്കാണ്. അതായത് ഇൻഫ്ലമേറ്ററി, ഇപ്പോൾ സർവൈക്കൽ സ്പോണ്ടിലോസിസ് ആയാലും ലംബാർ സ്പോണ്ടിലോസിസ് ആയാലും ആ, ചില ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലെ, ഇപ്പോൾ ആമവാതത്തിനൊന്നും ചേരത്തില്ല, അല്ലെങ്കിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസിന് ചേരത്തില്ല. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്ന പെയിൻ കണ്ടീഷനുകളിൽ ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻ്റ് ആണ്, അതുപോലെ തന്നെ പെയിൻ റിലീവറുമാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഏത് ഓയിൽ റെക്കമെൻഡ് ചെയ്തോ അതിൽ ഡിപ്പ് ചെയ്തിട്ട് ഇപ്പോൾ അഫക്റ്റഡ് ഏരിയയിൽ, ഇപ്പോൾ മുട്ടാണെങ്കിലും മുട്ടിൽ ആദ്യം ഒരു ജെൻറ്റിൽ ഓയിൽ മസാജ് ചെയ്ത് അതിന് പുറത്തോട്ട് ഇത് ആ, ഇതിനൊരു പ- ഒരു രീതിയുണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതേ ആ ഒരു വിധത്തിൽ തന്നെ ആ ട്രീറ്റ്മെൻറ്റ് അപ്ലൈ ചെയ്യും. അതായത് ആ ബോൾസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള ആ മെഡിസിനൽ പ്രോപ്പർട്ടീസ് ശരീരം അബ്സോർബ് ചെയ്യും. അതുവഴിയാണ് നമുക്ക് ഈ പെയിൻ റിലീവിങ്ങും ഇൻഫ്ലമേഷൻ റിലീവിങ്ങും ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഇലക്കിഴികൾ അല്ലെങ്കിൽ പത്രപോട്ടലി എന്ന് പറയുന്നത് നമ്മൾ ക്ലിനിക്കിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക ചെയ്യുക. ക്ലിനിക്കിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് നമ്മൾ ഇപ്പം ഡിസൈർഡ് ഓയിൽസ് ഉണ്ട്, ഇപ്പോൾ സഹചരാദി, കൊട്ടൻചുക്കാദി, മുറിവെണ്ണ, ഓ ഏത് കണ്ടീഷനാണോ പറ്റിയത് ആ ഓയിലിൽ ഇത് ഡിപ്പ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക.
അതിനൊരു ഡ്യൂറേഷൻ ഉണ്ടോ അതിന് ഇലക്കിഴി ചെയ്യുന്നതിന്?
ഇലക്കിഴി നോർമലി ഞങ്ങൾ ആയുട്രീറ്റിൽ റെക്കമെൻഡ് ചെയ്യുമ്പോൾ സിംഗിൾ ഡേ റെക്കമെൻഡ് ചെയ്യില്ല. സിംഗിൾ ഡേ റെക്കമെൻഡ് ചെയ്യുമ്പോൾ അതിന് പൊടിക്കിഴിയാണ് നല്ലത്. കാര്യം ഇതെപ്പോഴും ഇപ്പം നമുക്ക് മുട്ടിന് വേദനയാണ്, അതിന് നീരുണ്ട്, അതിനൊന്ന് ഇളക്കിയിട്ടേ ഇതിനെ ട്രീറ്റ് ചെയ്യത്തുള്ളൂ. ചെറുതായിട്ടൊന്ന് കൂടും, കൂടിയിട്ടാണ് അടുത്ത ദിവസങ്ങളിൽ ഇത് ചെയ്യുമ്പോൾ ഇത് കുറയുന്നത്. അപ്പം നമുക്കൊരു സിംഗിൾ ഡേ സെഷന് വരുന്ന ആൾക്ക് ഇലക്കിഴി കൊടുത്താൽ ആൾക്കൊരു റിസൾട്ട് ഉണ്ടാവില്ല. അവിടെ നമ്മൾ പൊടിക്കിഴിയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, മിനിമം ത്രീ ഡേയ്സ്, അത് കണ്ടീഷൻ വൈസ് ആണ്. ഇപ്പം എത്ര ഇൻഫ്ലമേഷൻ ഉണ്ടെന്ന് നമ്മൾ ക്ലിനിക്കലി എക്സാമിൻ ചെയ്യും. അപ്പോൾ ആ ഉള്ള ഇൻഫ്ലമേഷന്റെ അനുസരിച്ച് മൂന്ന്, അഞ്ച്, ഏഴ് ദിവസങ്ങളിൽ റെക്കമെൻഡ് ചെയ്യും. ചിലപ്പം കൂടാ കൂടാൻ മെജോറിറ്റി ചാൻസ് ഇല്ല, മാക്സിമം ആണ് സെവൻ ഡേയ്സ് ചെയ്യുക. സെവൻ ഡേയ്സ് ചെയ്തിട്ട് പിന്നെ അതിനോട്ട് അസോസിയേറ്റഡ് എന്തെങ്കിലും തെറാപ്പി വേണമെങ്കിൽ പിന്നീട് അതും ചെയ്യുക ചെയ്യുക.